ജില്ലാ കലോത്സവ വേദിയിൽ ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ വളരെ ഭംഗിയായി ഇംഗ്ലീഷിൽ പ്രസംഗം പറഞ്ഞ് എ ഗ്രേഡ് ഫസ്റ്റ് നേടിയിട്ടുള്ള ഒരു കൊച്ചു മിടുക്കിയുമായിട്ട് ഈ കലോത്സവ വേദിയിൽ നമ്മളായിരിക്കുന്നു. ആ കുഞ്ഞുകുട്ടിക്ക് നമുക്ക് പരിചയപ്പെടാം. അവളുടെ പേര് പറയാമോ?
Catherine.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Joseph UP school, Pandippara.
ഏത് ക്ലാസ്സിലാണ്?
6-ല്.
ആറാം ക്ലാസ്സിലാണ്. ആദ്യമായിട്ടാണോ ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുന്നത്? അതെയോ? എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
പേടിയുണ്ടായിരുന്നു, കുഴപ്പമില്ലാതെ
എന്നാലും കുഴപ്പമില്ലാതെ പറയാൻ പറ്റി. ഇംഗ്ലീഷിൽ നന്നായിട്ട് പറയാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
ആരാണ് പ്രസംഗമൊക്കെ പഠിപ്പിക്കുന്നത് മോളെ?
എൻ്റെ ഇംഗ്ലീഷ് ടീച്ചറും എൻ്റെ അച്ഛനെ സഹായിക്കുന്നുണ്ട്. എൻ്റെ ഇംഗ്ലീഷ് ടീച്ചറും അമ്മയും എല്ലാവരും സപ്പോർട്ടാണ്.
സഹായിക്കും. യെസ്. ഇപ്പൊ പേടിയൊന്നുമില്ലാതെ സ്റ്റേജിൽ പറയാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
പ്രസംഗം പണ്ടേ ഇഷ്ടമാണോ? പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാറുണ്ടോ?
ആ.
യെസ്. നമുക്ക് വേണ്ടി ഈ പ്രസംഗത്തിന്റെ ഏതാനും സെന്റൻസുകളൊന്ന് പറയുമോ?
വേണ്ട.
ഇപ്പൊ പറയുന്നില്ല. ഓക്കെ.
വേണ്ട, വേണ്ട, വേണ്ട.
ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ അത്യുഗ്രം പ്രകടനം കാഴ്ചവെച്ച് എ ഗ്രേഡ് ഫസ്റ്റ് മേടിച്ച പാണ്ടിപ്പാറ സ്കൂളിലെ വിദ്യാർത്ഥിയായ കാതറിൻ നമ്മളോടൊപ്പം ചേരുകയായിരുന്നു. ഇനിയും നാളുകളിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുമൊക്കെ നല്ല പ്രസംഗങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇടയാവട്ടെ. അങ്ങനെ ധാരാളം വേദികളുണ്ടാകട്ടെ. മിടുക്കിയായ ഒരു പ്രതിഭയായി ഇടുക്കിയിൽ നിന്ന് വളർന്നു വരാൻ ഈ കലോത്സവ വേദി കാതറിന് വഴിയൊരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും. Okay, thank you.